പല മുള പല പല മുകളാകലും ഇവിടെ ഉണ്ട് മാണിക്കല്ലേ അല്ലെന്റെ The Lord and the mom S C. കളിക്കണ കളിയല്ല, കുളിക്കണ കുളം. അല്ലെന്റെ From the epic Lotus it is Hulk, Hulk. അല്ലെന്റെ Malabar Malabar Hip hip hip. അതാണ്. ഏത് മൂഡ് മലബ ഫഹല ഫഹല ഫഹലു ഫഹലത്ത് ഫഹലത്ത ഫഹൽന ഫഹൽത്തി ഫഹൽത്തുമാ ഫഹൽത്തും. ഉമ്മി ഉമ്മി ഉമ്മ ഉമ്മ. ഉപ്പിട്ട സോഡട കുളിരി പസിട്ടുടലോ. Thank you so.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഫാറൂഖ് എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂട്യൂബർ ഉണ്ട്, നല്ല കൊമേഡിയൻ വീഡിയോസ് ചെയ്യുന്ന, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ വീഡിയോസ് വളരെയധികം രസമാണ്. നമുക്ക് ഓരോ കണ്ടന്റുകളും നമ്മളെ ചിരിപ്പിക്കുന്ന ഓരോ കണ്ടന്റുകളാണ്. പക്ഷേ ഈ ഒരു വീഡിയോ നമുക്കൊരിക്കലും ഏഹ്, അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡാബ്സിയുടെ ഇപ്പോൾ സൗദിയിൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓഡിയൻസ് എക്സ്പെക്ട് ചെയ്ത രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് ഡാബ്സിൽ നിന്ന് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ, കുറെ കാട്ടിക്കൂട്ടലാണ്, കുറെ ആക്ഷൻസ് മാത്രമേ ഉള്ളൂ, പെർഫോമൻസ് കുറവാണെന്നൊക്കെ ഉള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ധാരാളം വീഡിയോസും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ ഏഹ്, നമുക്ക് അവ- ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഡാബ്സിയുടെ യുണീക്ക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഡാബ്സിക്ക് ഡാബ്സിൻ്റെതായിട്ടുള്ള ഒരുപാട് സൗണ്ടുകൾ, അതുപോലെ തന്നെ ആക്ഷൻസ്, ആയ് ആയ്, അതുപോലെ തന്നെ അങ്ങനത്തെ ഒരുപാട് ഏഹ്, ശബ്ദങ്ങളൊക്കെ ഡാബ്സി ഇടയ്ക്ക് പുറപ്പെടുവിക്കാറുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അവരെ ഓഡിയൻസിനെ കയ്യിലെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. നമ്മൾ പെർഫോമൻസിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഡാബ്സിയുടെ ഒരുപാട് നല്ല നല്ല പ്രോഗ്രാംസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഏഹ്, സൗദിയിൽ നടന്ന ഈ ഒരു പരിപാടി ഏഹ്, അത്ര രീതിയിൽ പെർഫോം അല്ല എന്ന് നമുക്ക് ഏഹ്, ചില വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല വിഷയം കിടക്കുന്നത്. ഈ ഫാറൂഖ് എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബർ, അദ്ദേഹം ഏഹ്, അദ്ദേഹത്തിന്റെ ആ ഒരു റീൽസിൽ ഇവരെ ഏഹ്, ലഹരി ലഹരിക്ക് അടിമയാണ് എന്നുള്ള രീതിയിലാണ് അതിൽ കണ്ടന്റ് ചെയ്തിട്ടുള്ളത്. കാരണം എം ഡി എം എ പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് അവിടെ സൗദിയിൽ പരിപാടിക്ക് വന്നത് എന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു സന്ദേശം കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോ ആണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും നമുക്ക് വളരെയധികം മോശമാണ്. ഒരു വ്യക്തിയുടെ ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവർ ലഹരിക്കടിമയാണ് അല്ലെങ്കിൽ വെറും എം ഡി എം എ ആണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള പോസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും കിട്ടാതെ തന്നെ വെറും റീച്ചിനും കണ്ടന്റിനും വേണ്ടി നമുക്ക് ഒരാളെ കരിവാരി തേക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശം പരിപാടിയാണ്. കാരണം എത്ര ഇപ്പൊ ഈ ഫാറൂഖിന്റെ ഒക്കെ വീഡിയോസിനൊക്കെ ഒരുപാട് വ്യൂസ് കിടക്കുന്നുണ്ട്. എത്ര ആളുകളുടെ ഇടയിലേക്കാണ് ഈ ഡാബ്സിയെ കുറിച്ചുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്ത ഈ ഒറ്റ വീഡിയോ കാരണത്താൽ ഉണ്ടായി കൊടുത്തതെന്ന് ഫാറൂഖ് മനസ്സിലാക്കണം. ഇപ്പൊ ഫാറൂഖിനെ കുറിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു വിഷമം ഫാറൂഖിന് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഞാൻ ഡാബ്സിയുടെ ഒരു ഫാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടൊന്നുമല്ല പറയുന്നത്. ഡാബ്സി ഒരു നോർമൽ സിംഗർ ആ ഒരു രീതിയിലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരാളെ കരിവാരി തേക്കുന്ന ഈ ഒരു പ്രവണത അത് ഒരിക്കലും ശരിയായില്ല. ഏറ്റവും ഫാറൂഖിന് ഏറ്റവും നല്ലൊരു കാര്യം ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാം. ഇത്തരത്തിലുള്ള ഇനിയിപ്പോ ഡാബ്സി അല്ല ഒരു സിംഗ ഒരു വ്യക്തിയെക്കുറിച്ചും കണ്ടന്റിന് വേണ്ടി നമ്മൾ കൃത്യമായി അറിയാത്ത ഓരോ കാര്യങ്ങൾ നമ്മൾ പിന്നെ വിളിച്ചു പറയരുത്. അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യും ചെയ്യരുത്. വളരെയധികം മോശം പരിപാടിയാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നവർക്ക് വേണമെങ്കിൽ യോജിക്കാത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.